mumbai malayaliയായ ഡോക്ടർ suresh kumar madhusoodhanan തന്റെ പിതാവിന്റെ സ്മരണാർത്ഥമാണ് ആധുനിക സാങ്കേതികവിദ്യയിൽ രൂപകൽപ്പന ചെയ്ത 3D educational theatre നിർമ്മിച്ചു നൽകിയത്. ശ്രീനാരായണ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം 106 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായ ക്ലാപ്പന ഷൺമുഖാനന്ദ വിലാസ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ലോകോത്തര നിലവാരത്തിലുള്ള പഠനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ തിയേറ്റർ സജ്ജമാക്കിയത്. 3D തിയേറ്ററിന്റെ ഉദ്ഘാടനം KC Venugopal MP നിർവഹിച്ചു. Aries Group of Companies founder chairman doctor Sohan Roy മുഖ്യാതിഥിയായിരുന്നു.
ഒന്ന്, ഈ പദ്ധതി ഇവിടെ യാഥാർത്ഥ്യമാക്കിയ സുരേഷ് ജി എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തിന് ഈ ആശയം ഞാൻ അവതരിപ്പിച്ചപ്പോൾ തന്നെ ഒരു മടിയും കൂടാതെ ഇത് എൻ്റെ സ്കൂളിന് വേണം, ഞാൻ പഠിച്ച സ്കൂളാണ്, എന്നെ 10 വർഷം പഠിപ്പിച്ച് ഞാനാക്കിയ എൻ്റെ സ്കൂളാണ്, ആ സ്കൂളിന് വേണ്ടി ഞാൻ ഇത് ചെയ്തിരിക്കുമെന്ന് പറഞ്ഞ് ആ സ്കൂളിനോടുള്ള ആ കമ്മിറ്റ്മെൻറ്റ് ഓടുകൂടി ചെയ്ത
വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന ഗുരുസന്ദേശം ഉൾക്കൊണ്ടാണ് ഗുരുദേവ ഭക്തനായ ഡോക്ടർ suresh kumar madhusoodhanan താൻ പഠിച്ച സ്കൂളിന് ഗുരുദക്ഷിണയായി ഈ പദ്ധതി സമർപ്പിച്ചിരിക്കുന്നത്.
നിങ്ങളാണ് ഇന്ത്യയുടെ ഭാവി. ഇന്ന് ലോകത്തിലെ ഏറ്റവും യുവാക്കളായിട്ടുള്ള ജനവിഭാഗം വസിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. നിങ്ങൾക്കാണ് ഇന്ത്യയെ മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്നത്.
സർക്കാർ എയ്ഡഡ് സ്കൂളായ ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ പണിതുയർത്തിയ Educational 3D theatre തീരദേശ ഗ്രാമത്തിലെ സാധാരണ കുടുംബങ്ങളിലെ കുട്ടികൾക്കാണ് മികച്ച വിദ്യാഭ്യാസം പ്രാപ്തമാക്കുന്നതെന്ന് സ്ഥലം MP nk Premachandran പറഞ്ഞു.
എൻ്റെ പൊതുജീവിതത്തിലും ഇത് ആദ്യത്തെ അനുഭവമാണ്. ഒരു എയ്ഡഡ് സ്കൂളിൽ 25-30 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് മനോഹരമായ ആധുനിക സംവിധാനത്തോടു കൂടിയിട്ടുള്ളൊരു 3D theatre സ്ഥാപിക്കുക. ഈ തീരദേശ ഗ്രാമത്തെ സാധാരണക്കാരൻ്റെയും ഇടത്തരക്കാരൻ്റെയും കുടുംബത്തിലെ കുട്ടികൾക്ക് ദൃശ്യാവിഷ്കാരത്തിൻ്റെ പിൻബലത്തോടുകൂടി, ആധുനിക സാങ്കേതിക സംവിധാനങ്ങളുടെ പിൻബലത്തോടുകൂടി ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകി.
ഭാരതത്തിലും വിദേശത്തുമായി അറിയപ്പെടുന്ന 300-ലധികം മഹാരഥന്മാരുടെ ചിത്രങ്ങളുമായി ഏഷ്യയിലെ പോർട്രേറ്റ് ഗാലറിയുള്ള ആദ്യത്തെ school എന്ന ബഹുമതിയും ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി school കരസ്ഥമാക്കിയിട്ടുണ്ട്.